വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തിരിക്കുന്നു. യഹോവ എൻ്റെ ജീവൻ്റെ വെളിച്ചം, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ രക്ഷയും ബലവുമാകയാൽ ഞാൻ ആരെ പേടിക്കുമെന്ന് ദാവീദ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് പറയാം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകയാൽ ഞാൻ ആരെ ഭയപ്പെടും? നമുക്ക് പേടിപ്പാനും നമുക്ക് ഭയപ്പെടാനും ഈ ഭൂമിയിൽ പലതും ഉണ്ടെന്ന് തോന്നത്തക്ക നില നിലവാരത്തിൽ പിശാച് പല കെണികൾ ഒരുക്കുമ്പോഴും ദാവീദിനെ പോലെ നാം പറയണം, യഹോവ എൻ്റെ ജീവൻ്റെ വെളിച്ചം, യഹോവ എൻ്റെ രക്ഷ. ഹല്ലേലൂയ. ദാവീദിന് നേരെ പലതും പലതും വെല്ലുവിളിച്ചു. അപ്പനും അമ്മയും ഉപേക്ഷിച്ചു എന്ന് ഇതേ സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നു. മല്ലനായ മല്ലന്മാർ ഫെലിസ്ത്യർ അവരെ വെല്ലുവിളിച്ചു, ദാവീദിനെ വെല്ലുവിളിച്ചു. പലരിൽ നിന്നും എല്ലാവരിൽ നിന്നും പ്രതികൂലം അനുഭവിക്കുമ്പോഴും ദാവീദ് പറയുകയാണ്, എൻ്റെ ദൈവം എനിക്ക് തുണ, എൻ്റെ ദൈവം എനിക്ക് രക്ഷ, യഹോവ എൻ്റെ വെളിച്ചം, യഹോവ എൻ്റെ ബലം. അതുകൊണ്ട് ഞാൻ ആരെയും പേടിക്കുകയില്ല, ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളും ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ ഒരു രോഗത്തെ നിങ്ങൾ ഭയപ്പെടരുത്, ഒരു സാമ്പത്തിക പ്രതിസന്ധി നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളെ പലതും പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന മനുഷ്യരെ നിങ്ങൾ ഭയപ്പെടരുത്. സാഹചര്യങ്ങൾക്ക് മുകളിൽ സകലതിനെ നിയന്ത്രിക്കുന്ന, സകലതിൻ്റെ മേലും വാഴുകയും ഭരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവമുണ്ടെന്നുള്ളൊരു വലിയ ഉറപ്പോടുകൂടി ജീവിതത്തെ ഫേസ് ചെയ്യുവാൻ, നേരിടുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഈ പുതിയ ദിവസത്തിൽ കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന കർത്താവേ, ജീവിതത്തിൽ ഞങ്ങൾ പല സാഹചര്യത്തിൽ പല ഭവനങ്ങളിൽ പല ദേശങ്ങളിലായിരുന്നാലും കർത്താവിൻ്റെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തു. ആ കർത്താവിൻ്റെ കുരിശിനാൽ, കുരിശു മരണത്താൽ ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുകയല്ല കർത്താവേ. ഞങ്ങൾ അങ്ങയുടെ മക്കളെന്നുള്ള പദവിയിൽ ദൈവമേ ഞങ്ങൾ ഒരേ മനസ്സോടെ ഒരേ ആത്മാവോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്തു വരുന്ന കർത്താവേ, സ്വർഗത്തിൽ നിന്ന് കൃപകൾ പ്രാപിക്കുവാൻ, കൃപ ദൈവമേ നല്ല ദാനങ്ങളെ പ്രാപിക്കുവാൻ, സ്വർഗം വച്ചിരിക്കുന്ന സകലതിനെയും ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ തക്ക സമയത്ത് നിറവേറ്റുവാൻ, സകല വാഗ്ദത്തത്തെയും തക്ക സമയത്ത് നിറവേറ്റുവാനായി അവിടെ നിന്ന് ഞങ്ങളോട് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ അവിടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ മുഖത്തെ ആദരിക്കുമെന്ന് പലപ്പോഴും പ്രവാചകനിൽ കൂടി പറയുന്നത് പോലെ ഈ പ്രിയ മക്കളുടെ മുഖത്തെ അവിടെ നിന്ന് ആദരിക്കണമേ, ഈ പ്രിയ മക്കളുടെ തലമുറകളെ അവിടെ നിന്ന് ആദരിക്കണമേ, ഇവർ ചെയ്യുന്ന ദൈവമേ ഉപജീവന മാർഗങ്ങളെ അവിടെ നിന്ന് ആദരിക്കണമേ. ഇവരായിരിക്കുന്ന കുടുംബത്തിൽ, ഇവരായിരിക്കുന്ന ദേശത്തിൽ, സഭയിൽ, കർത്താവെ ജോലി സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ അനുഭവിക്കാത്ത ഒരാദരവും മാന്യതയും ഇവർക്കുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. പുതിയ തുടക്കങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇവർക്ക് മുന്നിൽ വഴികൾ വാതിലുകൾ തുറക്കപ്പെടട്ടെ. അപ്പച്ചാ, സഫലമായിരിക്കുന്നൊരു വാതിൽ എനിക്ക് മുന്നിൽ തുറന്നിരിക്കുന്നു എന്ന് പൗലൂസ് പറയുന്നത് പോലെ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് മുന്നിൽ സാമ്പത്തികത്തിൻ്റെ വാതിലുകൾ തുറക്കട്ടെ.
ആരോഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കട്ടെ. ശുശ്രൂഷ സംബന്ധിച്ചുള്ള വാതിലുകൾ തുറക്കട്ടെ. ബന്ധങ്ങളുടെ വാതിലുകൾ, നല്ല കുടുംബ ജീവിതത്തിനായി, നല്ല വിവാഹ ജീവിതത്തിന് വേണ്ടിയുള്ള വാതിലുകൾ തുറക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവേ, ജീവിതത്തിൽ എവിടെയൊക്കെയോ ഒറ്റപ്പെട്ടു പോയിരുന്നവർക്ക് നല്ല സൗഹൃദങ്ങളുടെ വാതിലുകളെ അവിടെ നിന്ന് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായി ദൈവമേ ഇവരെ മെന്റർഷിപ്പിലേക്ക് നടത്തുവാൻ ഒരാത്മീയ പിതാവും മാതാവും ഇല്ലാതിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള വ്യക്തികളെ ഇവരുടെ ജീവിതത്തോട് കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ കർത്താവേ, ദൈവമേ ചില പ്രിയപ്പെട്ടവരെ ദിവസങ്ങളിൽ സ്നാനജലത്തിലേക്ക് അടുപ്പിക്കണമേ. ചിലർക്ക് കർത്താവെ ആത്മാവിൻ്റെ അഭിഷേകത്തെ അവിടെ നിന്ന് പകരണമേ. കുഞ്ഞുങ്ങൾ കർത്താവെ ദൈവമേ ദൈവികമായിരിക്കുന്ന താലന്തുകൾ കൊണ്ട് നിറയപ്പെടട്ടെ. അവരായിരിക്കുന്ന സ്കൂളുകളിൽ കർത്താവെ അവരുടെ ജീവിതത്തിൽ ദൈവമേ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഉയർച്ച പ്രാപിക്കുവാൻ ഇടവരുത്തണം അപ്പാ. ദൈവം അവരിൽ പകർന്നിരിക്കുന്ന ദൈവമേ സകലതിനെയും ഈ ദിവസങ്ങളിൽ അങ്ങ് വർദ്ധിപ്പിച്ചു കൊടുക്കണം അപ്പാ. അത്ഭുതകരമായിരിക്കുന്ന ദൈവമേ സ്ഥലങ്ങളിലേക്ക് ഇവരെ എത്തിക്കണമേ. ഹാലലൂയ കർത്താവേ സ്തോത്രം. ഇവർക്ക് മുന്നിൽ നിൽക്കുന്ന തടസ്സങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദൈവമേ ഞങ്ങൾ മനഃപൂർവ്വമായി വചനത്തിൽ എഴുതിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അങ്ങ് ഞങ്ങളോട് ഓരോ പ്രാവശ്യവും സംസാരിച്ചത് മറവിയിലേക്കൊക്കെ പോയെങ്കിൽ അങ്ങ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഓർമ്മിപ്പിച്ച് അതിനെ ഞങ്ങൾ ഇടവി ഇടതടവില്ലാതെ പറഞ്ഞ് അതിലേക്ക് എത്തുവാൻ അവിടുത്തെ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അന്ന് പകൽക്കാലവും കർത്താവേ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുന്നവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ജയിലറകൾക്കുള്ളിൽ കിടക്കുന്ന ചിലരെ ചിലരെ എന്നല്ലപ്പാ ഞങ്ങൾ ആ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ചിലർ മനഃപൂർവ്വമായി കുറ്റങ്ങൾ ചെയ്ത് കടന്നു പോയവരുണ്ട്. ചിലർ അറിയാതെ പോയി, ചിലർ ചതിക്കുഴികളിൽ ദൈവമേ അവിടെ പോയി. ഏതവസ്ഥയിലാണെങ്കിലും കർത്താവെ അതിനുള്ളിൽ തകർന്ന മനസ്സോടെ ഇരിക്കുന്നവരെ അങ്ങ് ആശ്വസിപ്പിക്കണമേ കർത്താവെ സ്തോത്രം. തങ്ങൾ ചെയ്തു പോയതിനെക്കുറിച്ച് അനുതപിച്ചിരിക്കുന്നവർക്ക് ദൈവമേ മാനസാന്തരത്തിൻ്റെ ഒരു വാതിലിനെ കൊടുത്ത് രക്ഷയുടെ സന്ദേശം ദൈവമേ അവർക്ക് കേൾക്കുവാൻ, സുവിശേഷത്തിൽ ദൈവമേ അവർക്കൊരു പുതിയ ജീവിതമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ കർത്താവെ ദൈവരാജ്യത്തിലേക്ക് അവർ അടുത്തു വരുവാൻ, അവർ ചെയ്തു പോയതിനെല്ലാം ദൈവമേ മറന്ന് പുതിയ ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുവാൻ ഇടവരുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭരണകൂടത്തെ ഓർക്കുന്ന പച്ച ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കറപ്ഷൻ ഇല്ലാതിരിക്കുവാൻ, നീതിയും ന്യായവും പ്രവർത്തിക്കുന്നവരായിരിക്കുവാൻ, ജനത്തെ സേവിക്കുന്നവരായിരിക്കുവാൻ കർത്താവെ അത് ദൈവമേ പലപ്പോഴും ഒരു ശമ്പളത്തിന് വേണ്ടി ദൈവമേ സാമ്പത്തികത്തിന് വേണ്ടിയുള്ളൊരു മുഖാന്തരമല്ല, ജനത്തെ സേവിക്കുവാനായി കർത്താവെ ഉദ്യോഗസ്ഥരെ അവിടെ നാക്കി വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ ഇലക്ഷനുകളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ ദൈവഹിതമുള്ള വ്യക്തികൾ കർത്താവെ ഭരണത്തിലേക്ക് കടന്നു വരുവാൻ അവിടെ നിന്ന് വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറക്കണം അപ്പച്ച. ഹാലലൂയ കർത്താവെ, നോർത്ത് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലായിരിക്കുന്നവർ ദൈവമേ വിദേശ രാജ്യങ്ങളിൽ പ്രതികൂലത്തിൻ്റെ അവസ്ഥകൾ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു.
ദ്വീപുകൾ കർത്താവെ ദൈവത്തിൻ്റെ വചനം അറിയട്ടെ. പർവ്വത ശിഖരങ്ങൾ കർത്താവിൻ്റെ വചനം അറിയട്ടെ. ശൈലനിവാസികൾ കർത്താവിൻ്റെ വചനം അറിയട്ടെ. വനമേഖലകളിലുള്ളവർ കർത്താവിൻ്റെ സുവിശേഷം അറിയട്ടെ. തീരപ്രദേശങ്ങളിലുള്ളവർ കർത്താവിൻ്റെ വചനം അറിയട്ടെ. കർത്താവെ, താഴ്വരകളിൽ, പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ ഒക്കെ കഴിയുന്നവർ എല്ലാവരും കർത്താവിൻ്റെ ദൈവമേ തേജസ്സിൻ്റെ സുവിശേഷം, ജീവിപ്പിക്കുന്ന സുവിശേഷം അറിയുവാൻ കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന, പക്ഷെ അതിനായി അധ്വാനിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, വചനം എഴുതുന്നവർ, വചനം പറയുന്നവർ, ദൈവത്തെ ആരാധിക്കുന്നവർ ഒക്കെ ഏത് മേഖലയിൽ ദൈവരാജ്യ സംബന്ധമായി നിൽക്കുന്നവരെല്ലാം അനുഗ്രഹിക്കണമേ. രോഗികളെന്ന് പകൽക്കാലം ഞങ്ങൾ ദൈവമേ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയുകയും നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവെ, ഞങ്ങൾ കഴിക്കുന്നതിന് കുടിക്കുന്നതിന് കർത്താവെ എല്ലാറ്റിനെയും അങ്ങ് അനുഗ്രഹിച്ച് നൽകണമേ. ആവശ്യമായിരിക്കുന്ന ദൈവമേ വൈറ്റമിനും മിനറൽസും പ്രോട്ടീനും കർത്താവെ കാർബോഹൈഡ്രേറ്റ് എല്ലാം ദൈവമേ ശരീരത്തിൽ സന്തുലിതമായി ലഭിക്കുവാൻ, എക്സസൈസൊക്കെ ചെയ്ത് ഞങ്ങളുടെ ശരീരങ്ങളെ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുവാൻ അവിടെ നിന്ന് ഞങ്ങൾക്ക് ബുദ്ധിയും ആലോചനയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയമക്കളെ ഏൽപ്പിക്കുന്ന പച്ച ദൈവമേ, ഇന്ന് പകൽക്കാലവും ഇന്നത്തെ ജീവിതത്തിൽ ദൈവമേ അവരുടെ കുടുംബങ്ങളിൽ അവരുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ദൈവകൃപയും വന്ന് നിറയുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് തൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൽ അഞ്ചിൻ്റെ പത്താമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സർവകൃപാലുവായിരിക്കുന്ന ദൈവം തന്നെ നിങ്ങളെ ഉറപ്പിച്ച് ശക്തീകരിക്കും, യഥാസ്ഥാനപ്പെടുത്തി ശക്തീകരിക്കും. അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ സർവകൃപാലുവായിരിക്കുന്ന ദൈവം തന്നെ ഉറപ്പിച്ച് യഥാസ്ഥാനപ്പെടുത്തി ശക്തീകരിക്കും എന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് അവിടെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അത് പറയുമ്പോൾ പത്രോസ് തൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്കൊന്ന് നോക്കിക്കാണും. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ പത്രോസ് എപ്പോഴും ഒരു ആവേശമുള്ള മനുഷ്യനായിരുന്നു. എന്തിനും ചാടി വീഴും, എന്തിനും മറുപടി പറയും, എന്തും ചെയ്യാൻ ഓടും. അങ്ങനെയൊക്കെ ആവേശം പിടിച്ചൊരു മനുഷ്യനായിരുന്നു പത്രോസ്. പക്ഷേ കർത്താവിന് വേണ്ടി ജീവനെ കൊടുത്ത് കളയുമെന്ന് പറഞ്ഞു എങ്കിലും അവനെ സാത്താൻ ഗോതമ്പ് പോലെ അല്ലെങ്കിൽ പരീക്ഷിക്കുവാൻ, പത്രോസിനെ വിശ്വാസ ജീവിതത്തെ കെടുത്തി കളയുവാൻ തക്കവണ്ണം പല പരീക്ഷകൾ കൊണ്ടുവന്നതിൽ പത്രോസ് പരാജയപ്പെട്ടു. പത്രോസ് കർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളി പറയുന്നു. കർത്താവ് മരിച്ചതിന് ശേഷം വള്ളവും വലയും എടുത്ത് സ്വന്തമായി കടലിൽ പോവുക മാത്രമല്ല, മറ്റുള്ളവരെ കൂടി വിളിച്ച് ആ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. ആ ദിവസങ്ങളിൽ പത്രോസ് ഒത്തിരി മാനസികമായി വിഷമിച്ച് കാണും. ചില ഒരു കുറച്ച് സമയത്തേക്കൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥയിലൊക്കെ ആയിപ്പോയാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞതിന് ശേഷം ആ കോഴി കൂകിയപ്പോൾ ആ പത്രോസിൻ്റെ മനസ്സ് വല്ലാതെ വിഷമിച്ച് കാണും. ഹല്ലേലൂയ. പക്ഷേ സ്നേഹവാനായിരിക്കുന്ന ദൈവം ആ തിബരിയാസിൻ്റെ കടൽക്കരയിൽ കർത്താവ് അപ്പവും മീനും കൊണ്ടുവന്ന് കടലിൽ ചുട്ട അപ്പവും മീനുമൊക്കെ അവർക്ക് കൊടുത്ത് നീ എന്നെ സ്നേഹിക്കുന്നു, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ച് പത്രോസിനെ തന്നിലേക്ക്, വാഗ്ദത്തത്തിലേക്ക്, പത്രോസ് ആഗ്രഹിച്ച ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്കൊക്കെ ഉറപ്പിച്ച് കർത്താവ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. അത് ഓർത്തിട്ടായിരിക്കും പത്രോസ് എഴുതുകയാണ്, അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മനസ്സലിവുള്ള ദൈവമായിരിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്നെ മാറിപ്പോയിടത്ത് നിന്ന് യഥാസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് തളർന്നു പോയിരിക്കുന്നിടത്ത് നിന്ന് നമ്മെ ഉറപ്പിച്ച് ശക്തീകരിക്കുമെന്ന് സ്വന്തം ജീവിതത്തിൽ നിന്ന് പറയുന്ന ആ കാര്യം ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നിങ്ങളുടെ ഹൃദയം എത്ര ക്ഷീണിച്ചാലും കർത്താവ് നമ്മെ ശക്തീകരിക്കും. എത്ര നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയാലും ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും. ഈ സമയത്തുള്ള കഷ്ടങ്ങൾ, അല്പകാലത്തേക്കുള്ള കഷ്ടങ്ങളൊന്നും ഇത് നിത്യമല്ല, ഇത് മാറുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.